നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പോളിംഗ് ഉദ്യോഗസ്ഥരുടെ postal vote V F C വ്യാഴാഴ്ച മുതൽ. കണ്ണൂർ എം പി ഫണ്ട് വിനിയോഗം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവന വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എൽ ഡി എഫ്. ഗുജറാത്തിൽ ട്രക്കിൽ കാറിടിച്ച് പത്ത് പേർ മരിച്ചു. കുടുംബമെന്ന വ്യാജേന ലഹരിക്കടത്ത് മലപ്പുറത്ത് എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിൽ. മോദി വീണ്ടും വന്നാൽ രാജ്യം ഇരുന്നൂറ് വർഷം പിന്നിലാകും എം കെ സ്റ്റാലിൻ. മോദി രാജ്യത്ത് അഴിമതി നിയമവിധേയമാക്കിയ ആൾ സീതാറാം യെച്ചൂരി. തെലങ്കാനയിൽ മദർ തെരേസ സ്കൂൾ ആക്രമിച്ച സംഘപരിവാർ. വൈദികർക്ക് മർദ്ദനം, മാനേജരെ ജയ് ശ്രീറാം വിളിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി കൂടി അനുവദിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യം ഇരുന്നൂറ് വർഷം പിന്നിലേക്ക് പോകുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ശ്രീപെരുമ്പത്തൂരിൽ ഡി എം കെ സ്ഥാനാർത്ഥി ആർ ബാലുവിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി തുടർന്നാൽ ചരിത്രം തിരുത്തിയെഴുതപ്പെടും. ശാസ്ത്രത്തെ പിന്തള്ളി അന്ധവിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും മുഖ്യധാരയിലെത്തും. അംബേദ്കർ അംബേദ്കർ എഴുതിയ ഭരണഘടനയ്ക്ക് പകരം ആർ എസ് എസിന്റെ നയങ്ങളും രാജ്യത്ത് നടപ്പാക്കും. ഇതിനെതിരായ ഒരേ ഒരു യുദ്ധം വോട്ടാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. തെലങ്കാനയിലെ അദിലാബാദ് ബ്രഹ്മൻവാടി മദർ തെരേസ സ്കൂളിന് നേരെ ആക്രമണം നടത്തി സംഘ് പരിവാർ. ഹനുമാൻ സ്വാമി സംഘടനാ പ്രവർത്തകരാണ് സ്കൂൾ ആക്രമിച്ചത്. എം സി ബി എസ് വൈദികർ നടത്തുന്ന സ്കൂളിന് നേരെയാണ് ജയ് ശ്രീറാം വിളികളോടെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ വൈദികർക്കും പരിക്കേറ്റു. അതിക്രമിച്ചു കയറിയ അക്രമികൾ സ്കൂളിൽ ഉപകരണങ്ങൾ തകർത്തു. സ്തൂപങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു. സ്കൂൾ മാനേജരെ ഭീഷണിപ്പെടുത്തി ജയ് ശ്രീറാം വിളിപ്പിച്ചു. സ്കൂൾ കവാടത്തിലെ മദർ തെരേസയുടെ രൂപം എറിഞ്ഞുടക്കുന്നതും വൈദികരെ ആക്രമിക്കുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അക്രമ സംഭവങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തിലെ പദ്ധതി അടങ്കലിൽ ആദ്യ ഗഡു അനുവദിച്ചു. ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് ആയിരം കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വീതവും മുനിസിപ്പാലിറ്റിക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയും കോർപ്പറേഷനുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുമാണ് ലഭിക്കുകയെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പോളിംഗ് ബൂത്തിൽ ഡ്യൂട്ടിയുള്ള ഇതര പാർലമെന്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാരായ ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാനൊരുക്കുന്ന വോട്ടർ ഫെസിലിറ്റി സെന്റർ വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും.
പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നടക്കുന്ന സെന്ററുകളിൽ ഏപ്രിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വി എഫ് സി പ്രവർത്തിക്കും. ഏപ്രിൽ ഒമ്പതിന് മുമ്പ് അപേക്ഷ നൽകിയവരുടെ പോസ്റ്റൽ ബാലറ്റുകളാണ് ഇതിനകം വോട്ടിങ്ങിനായി ലഭ്യമാക്കിയിട്ടുള്ളത്. പോസ്റ്റൽ ബാലറ്റ് ലഭ്യമായവരെ എസ് എം എസ് വഴി വിവരം അറിയിക്കും.
സംസ്ഥാന ലഹരികടത്ത് സംഘത്തിലെ പ്രധാനി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. മലപ്പുറം ഊരകം നെല്ലിപ്പറമ്പ് സ്വദേശിനി കാവുങ്കൽ പറമ്പിൽ തഫ്സീന മുപ്പത്തിമൂന്ന്, സുഹൃത്ത് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശി അമ്പലക്കൽ മുബഷീർ മുപ്പത്താറ് എന്നിവരാണ് പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെ അരീക്കോട് പത്തനാപുരത്തു നിന്നാണ് എസ് ഐ ആൽബി തോമസ് വർക്കിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന മുപ്പത്തൊന്ന് ഗ്രാം എം ഡി എം എയും കാറും പിടിച്ചെടുത്തു. ബംഗളൂരിൽ നിന്ന് ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് എത്തിച്ച് വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. പരിശോധനയിൽ നിന്നും രക്ഷപ്പെടാൻ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബം എന്ന വ്യാജേനയാണ് ലഹരി കടത്തുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശികുമാർ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി D Y S P Siddique, Areekode inspector Adam Khan എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ആൽബി തോമസ് വർക്കി, ബിജു, വിനോദ് കുമാർ, ഫാസില കബീർ എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.
വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് തുടങ്ങി. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് മണ്ഡലതല വിതരണം കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവയടങ്ങിയ ഇ വി എം ബാലറ്റ് ലേബുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ റൂം യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്ന പ്രക്രിയയാണ് E V M commissioning. Kannur parliament മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനം, വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധികം യന്ത്രങ്ങളാണ് കമ്മീഷനിംഗ് ചെയ്യുന്നത്. വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി കമ്മീഷനിംഗ് ചെയ്യുന്നവയിൽ നിന്നും അഞ്ച് ശതമാനം വീതം ഇ വി എമ്മിൽ ആയിരം വോട്ടുകൾ ചെയ്ത് പരിശോധന നടത്തുകയും ചെയ്തു. ഏജന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മണ്ഡലതല വിതരണ കേന്ദ്രങ്ങളിൽ ഇ വി എം കമ്മീഷനിംഗ് നടക്കുന്നത്. സഹവാസ ക്യാമ്പ് തുടങ്ങി. Thalassery Government Brennen College of Teacher എഡ്യൂക്കേഷനിലെ N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടക്കമായി. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ പി പി മാണി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഇൻചാർജ് പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. N S S programme coordinator doctor Kanchana camp പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. Brennen Higher Secondary School principal K Saraswathi, headmistress O P Shailaja, doctor Baby Choron, M Azeez, P Raveendran, T P Anusha, U Ganesh തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി ഏപ്രിൽ പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് എട്ട് മുപ്പത് മുതൽ പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ പരിശോധന ക്യാമ്പ്, യോഗ പരിശീലനവും സ്കൂളിൽ നടക്കും.
ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം തെരഞ്ഞെടുപ്പിൽ ടീച്ചർ വിജയിച്ചു എന്നതിന്റെ തെളിവാണെന്ന് C P M general secretary Sitaram Yechury. കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്ത് അക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ ഭരണഘടന തകർക്കപ്പെട്ടിരിക്കൊണ്ടിരിക്കുകയാണ്. മോദി നിരവധി തവണ കേരളത്തിൽ നുണപ്രചരണത്തിനായി എത്തി, ഇനിയും വരും. മോദി ഗ്യാരണ്ടി എന്നാൽ ശൂന്യമായ ഗ്യാരണ്ടി എന്നും അത് ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തെ തകർക്കുക എന്നത് മാത്രമാണെന്നും സീതാറാം യെച്ചൂരി. മോദിയുടെ ഉറപ്പുകളിൽ ഏറ്റവും വലിയ ഉറപ്പ് അഴിമതി ഇല്ലാതാക്കുമെന്നാണ്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി നടന്ന ഭരണമാണ് മോദിയുടേത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇലക്ട്രൽ ബോണ്ട്. രണ്ട് തരത്തിലാണ് മോദിയുടെ അഴിമതി നടക്കുന്നത്. കമ്പനികളോട് ഏജൻസികളെ വെച്ച് പേടിപ്പിച്ച് പണം പിരിക്കുക എന്നതാണ് ഒന്ന്. അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചോ രാജ്യത്തെ സേവനങ്ങൾ അവർക്ക് നൽകുക. അഴിമതി നിയമവിധേയമാക്കിയ ആളാണ് മോദിയെന്നും സീതാറാം യെച്ചൂരി കൂട്ടിച്ചേർത്തു. എം പി ഫണ്ട് വിനിയോഗിച്ചിട്ടില്ലെന്ന പ്രചരണത്തിൽ നിന്നും എൽ ഡി എഫ് പിന്മാറിയെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവന വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.
കണ്ണൂരിൽ എം പി ഫണ്ട് വിനിയോഗിച്ചില്ലെന്ന പ്രചാരണത്തിൽ നിന്നും എൽ ഡി എഫ് പിന്മാറിയെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രസ്താവന വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. എം പി ഫണ്ട് വിനിയോഗത്തിലെ വീഴ്ച ഉൾപ്പെടെ സിറ്റിംഗ് എം പി തീർത്തും നിഷ്ക്രിയമായെന്ന നിലപാടിൽ എൽ ഡി എഫ് ഉറച്ചു നിൽക്കുന്നുവെന്ന് മാത്രമല്ല, അതാണ് യാഥാർത്ഥ്യവും. അതിന് സാക്ഷ്യം എം പി തന്നെ പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പാണ്. യു ഡി എഫ് ജനപ്രതിനിധികളുടെ പദ്ധതികൾക്ക് ഭരണാനുമതി നൽകുന്നതിൽ ഇടത് ഉദ്യോഗസ്ഥർ കാലതാമസം വരുത്തുമെന്നാണ് എം പി ഫണ്ട് വിനിയോഗിക്കാൻ കഴിയാത്തതിന് കാരണമായി പറയുന്നത്. അതിനർത്ഥം എം പി ഫണ്ട് വിനിയോഗിച്ചില്ല എന്ന് തന്നെയല്ലേ? അതുമാത്രമല്ല, ഉദ്യോഗസ്ഥരെ പഴിച്ച് രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അഞ്ച് വർഷത്തിനിടയിൽ ഒരിക്കലും ഉന്നയിക്കാത്ത ഈ പരാതിയും സ്വന്തം കഴിവുകേടാണ് കാണിക്കുന്നത്. ഫണ്ട് ലാപ്സായി എന്നല്ല, അത് ജനോപകാരപ്രദമായി ഉപയോഗിക്കാതെ നിസ്സംഗത കാട്ടിയെന്നാണ് എൽ ഡി എഫ് നിലപാട്. കഴിഞ്ഞ അഞ്ച് വർഷം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നൂറ്റി എൺപത്തെട്ട് കോടി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നുവെന്ന് പറയുന്ന അവകാശവാദവും പൊള്ളയാണ്. എന്താണ് ആ പദ്ധതികൾ എന്ന് വിശദീകരിക്കാൻ തയ്യാറായാൽ അതിൻ്റെ പൊള്ളത്തരവും വ്യക്തമാകും. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് തൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനം അവലോകനം ചെയ്ത് അഞ്ച് പേജുള്ള ഒരു കുറിപ്പ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. അതിൽ പോലും ഈ നൂറ്റി എൺപത്തെട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് പറയുന്നില്ല. പ്രതിപക്ഷ എം പി ആയതിനാൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന കുറ്റസമ്മതമാണ് അതിലും കാണുന്നതെന്ന് L D F convener N Chandran പറഞ്ഞു. News desk Azadi media. മലയോരവും ഏറ്റുപറയുന്നു, ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന്. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ഇടതുപക്ഷത്തിനുള്ള സ്വീകാര്യത കൂടുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ ബുധനാഴ്ച ഇരിക്കൂർ മണ്ഡലത്തിൽ വോട്ടഭ്യർത്ഥിച്ചെത്തിയപ്പോൾ ഓരോ കേന്ദ്രത്തിലും ഇത് പ്രതിഫലിക്കുകയാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷത്തിമിർപ്പോടെയാണ് ഓരോ കേന്ദ്രത്തിലും ആളുകൾ സ്വീകരണത്തിനെത്തുന്നത്. ജയരാജൻ്റെ മുഖചിത്രം വരച്ചു കൊടുക്കുന്ന നിരവധി കുട്ടികൾ ഓരോ കേന്ദ്രത്തിലും എത്തുകയാണ്. പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യയിലെന്ന മുദ്രാവാക്യം ഇന്നലെ വരെ യു ഡി എഫ് വോട്ട് ചെയ്തവരും ഏറ്റുപറയുന്നു.
രാവിലെ കോളിത്തട്ടിൽ നിന്ന് തുടങ്ങിയ പര്യടനം രാത്രി വൈകി കൂത്തമ്പലത്താണ് സമാപിച്ചത്. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് നേതാക്കളായ T V Rajesh, advocate A J Joseph, P V Gopinath, M Karunakaran, Saji Kuttiyanamuttam, M C Raghavan, Sajan K Joseph, Jose Chemperi, Saju Xavier, V V Sevi, P K Madhusoodanan, K Sasidharan Nambiar, K G Dileep, K K Ratnakumari, K Sreejith, K P Dileep, T K Valsalan, B P Vibina തുടങ്ങിയവർ സംസാരിച്ചു. നാളെ ധർമ്മടം മണ്ഡലത്തിലാണ് പര്യടനം.
ഗുജറാത്തിലെ അഹമ്മദാബാദ് വഡോദര എക്സ്പ്രസ് വേയിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ച് പത്ത് പേർ മരിച്ചു. കാറിലുണ്ടായിരുന്നവരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇതിൽ എട്ട് പേർ അപകട സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. ഗുരുതര പരിക്കേറ്റ രണ്ടുപേർ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെ മരിച്ചതായും പോലീസ് പറഞ്ഞു. ഗുരുതര പരിക്കേറ്റ മറ്റൊരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.